ഇന്നലെ നാടിനെ നടുക്കിയ തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസിലെ പ്രതി പിടിയിലായിരിക്കുന്നു. അമിത് ഉറാങ് പിടിയിലായത് തൃശൂർ മാളയിൽ നിന്നാണ്. ബിദിൻ ദാസ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ബിദിൻ, പറയൂ.
PG, ഏറ്റവും നിർണായകമായ സംഭവം തന്നെയാണ് രാവിലെ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ കേസിലെ ഏറ്റവും വഴിത്തിരിവായി ഈ കേസിലെ പ്രതി പിടിയിലായിരിക്കുന്നു എന്നുള്ള സുപ്രധാന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. തൃശൂർ ജില്ലയിലെ മാളയ്ക്കടുത്ത് ആലത്തൂർ എന്ന സ്ഥലത്ത് നിന്നാണ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. അവിടെ ഒരു കോഴി ഫാമിലായിരുന്നു. അതായത് ആസാമിൽ നിന്നുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അതിനോട് ചേർന്നൊരു കോഴി ഫാമുണ്ട്. അവിടെ പല ജോലികളുമൊക്കെ തന്നെ ഈ ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പുലർച്ചെ ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ പ്രതി പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ കേരളത്തിനകത്തും പുറത്തുമായി വലിയ തോതിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിനൊടുവിൽ കേരളത്തിനകത്ത് തന്നെ ആ പ്രതി ഉണ്ടെന്നൊരു സൂചന ഇന്നലെ തന്നെ പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട്, അതായത് 3 SHOമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമായിരുന്നു ഉണ്ടായിരുന്നത്. ഗാന്ധിനഗർ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആലത്തൂരിലെത്തി ഇപ്പോൾ ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ ഈ പ്രതിയെ ഇവിടേക്ക് കൊണ്ടുവരും എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതി അവിടെയുണ്ട് എന്ന വ്യക്തമായ സൂചന കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മാള പോലീസിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ പോൾട്രി ഫാമിലെത്തി ഇപ്പോൾ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബാക്കി നടപടികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് അല്പസമയത്തിനകം തന്നെ പ്രതിയെ കോട്ടയത്തേക്ക് എത്തിക്കും. ഇവിടെ എത്തിച്ചായിരിക്കും വിശദമായ രീതിയിലുള്ള ചോദ്യം ചെയ്യലടക്കം നടക്കുക. ഏറ്റവും പ്രധാനമായ കാര്യം പോലീസിന്റെ നിഗമനം വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതാണ്. ആ കാര്യം.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് വന്ന വാർത്തയാണ് കോട്ടയത്തെ തിരുവാതുക്കലുള്ള ഇരട്ട കൊലപാതകം. അതിൻ്റെ നൂല് പിടിച്ച പോലെ പിറ്റേ ദിവസമായ ഇന്ന് തന്നെ, ഇന്നലെ തന്നെ എന്ന് പറയാം, അതിൻ്റെ കൊന്നതാരാണോ ആ പ്രതിയെ, അതിഥി തൊഴിലാളിയാണ്. അപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു അവൻ തന്നെയാണ് അമിത് എന്ന് പറയുന്ന അതിഥി തൊഴിലാളിയുണ്ട്. കാരണം അവന് വൈരാഗ്യമുണ്ട് ഇവരോട്. അവനെ കള്ളക്കേസിൽപ്പെടുത്തി, അവൻ ഫോണൊന്നും എടുത്തിരുന്നില്ല. അവന് ഫോൺ ഹാക്ക് ചെയ്യാനും അതുള്ള എല്ലാ കഴിവുണ്ടെന്നാണ് പറയുന്നത്. അപ്പം പോലീസ് നൂല് പിടിച്ച പോലെ പോയി. പിന്നെ അവനാണ് ഒത്തിരി തെളിവുകൾ ഓടിയിട്ട് അമിത് എന്നവൻ ഭിത്തിയിൽ എഴുതിയിട്ടു. പിന്നെ അവൻ്റെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഹാർഡ് ഡിസ്ക് ഉണ്ട് CCTVയുടെ. അതുകൂടാതെ അവൻ കുറേ ഫോൺ കൊണ്ടുപോയി. അതിൻ്റെ അകത്ത് ആ വൈഫിൻ്റെ ഫോൺ മാത്രം, വിജയകുമാറിൻ്റെ വൈഫിൻ്റെ ഫോൺ മീര, അവരുടെ ഫോൺ മാത്രം അവൻ ഓണാക്കി വെച്ചു. അതുകൊണ്ട് അത് ലൊക്കേഷൻ വെച്ച് തൃശ്ശൂർ മാളയെന്ന് പോലീസ് പോയി അവനെ പിടിച്ചു. പിന്നെ പോലീസ് ആദ്യം ഓർത്ത് അവൻ പെരുമ്പാവൂരായിരിക്കും. കാരണം ഈ ആസാം അങ്ങനെ ബംഗാളികളെല്ലാം വന്ന് അടിയുന്ന പെരുമ്പാവൂരാണല്ലോ. പക്ഷേ അവനവൻ്റെ സഹോദരൻ ആരാണ്ട് ഇവിടെയുണ്ട്, മാളയിലുണ്ട്, പിന്നെ സുഹൃത്തുക്കളുണ്ട്. അതുകൊണ്ട് അവിടെയായിരുന്നു. അവിടെ ഈ ബംഗാളികളെല്ലാം അവിടെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. അവിടെ പോയി കറക്റ്റായിട്ട് എടുത്തു വെച്ചു. സിനിമാ സ്റ്റൈലാണ് ഈ ഒരു രീതിയെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ശരിക്ക് സിനിമയിലെ പോലെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് നടത്തുന്ന പോലെയാണ് ശരിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. ആരുടെ കണ്ണിൽ പൊടിയിടാനാണെന്നറിയില്ല. ഇത് ഇവിടുത്തെ ഒരു രീതിയായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം വൻ കൊലപാതകങ്ങളൊക്കെ നടക്കുക, എന്നിട്ട് അത് ഏതെങ്കിലും ഒരു ബംഗാളിയായിരിക്കും. അവനെ കാണുമ്പോഴോ ഒരുമാതിരി ആകെ ഒരു ചുളിഞ്ഞു കുഞ്ഞി ഒരു ചെറുക്കൻ കൂടി വന്നാൽ ഒരു 20 വയസ്സ് തോന്നിക്കും. ഇവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ ഓർക്കും. പക്ഷെ ക്രൂരതയുടെ പര്യായമാണ് അവർ. ഇന്നലെ തന്നെ അവന് മനുഷ്യനോട് അവൻ അമ്മിക്കല്ലും കോടാലിയെല്ലാം വെച്ച് വളരെയധികം ഉപദ്രവിച്ച് വികൃതമാക്കി മുഖമൊക്കെ ചെയ്തപ്പോൾ അവൻ ആ പട്ടിയോട് ചെയ്തത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അവൻ ഈസി ആയിട്ട് ആ പട്ടിക്ക് ഫുഡ് കൊടുത്താൽ പട്ടിക്ക് അവനെ വിശ്വാസമുള്ളതുകൊണ്ട് ഫുഡ് തിന്നും. എന്നിട്ടും അവൻ വിഷം കലരാത്ത ഫുഡാണ് പട്ടിക്ക് കൊടുത്തത്. ആ മരുന്ന് അവൻ തപ്പിയെടുക്കുക, അതായത് അതൊരു മയങ്ങിക്കിടക്കുന്ന രീതി. അത് ഏതാനും മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ രാവിലെ പട്ടി എഴുന്നേറ്റ് വേലക്കാർ നല്ല അന്തസ്സായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്, നല്ല അന്തസ്സായിട്ട് പട്ടി തിന്നുന്നുണ്ട്, പട്ടിക്ക് ഒരു കുഴപ്പമില്ല. അതൊരു ഒരു മയക്കത്തിലെങ്ങാണ്ടിരിക്കുകയാണ്. ആ മരുന്നൊക്കെ തപ്പിയെടുക്കാനൊക്കെ അവൻ ഒത്തിരിയും കഷ്ടപ്പെട്ട് നടന്നു കാണും. അപ്പോൾ അവന് പട്ടിയോട് എന്തോ ഒരു സ്നേഹമുണ്ടെന്ന് ഓർക്കുക. മനുഷ്യനെയാണ് കാണാൻ മേലാത്തത്. ഇത് പറഞ്ഞു വരുന്ന വേറെ കാര്യമൊന്നുമല്ല. കമൻറ്റ് ബോക്സിലാണേലും എനിക്ക് സ്വന്തമായിട്ടാണേലും നമ്മൾ CBI കളിക്കുമെന്നല്ല കേട്ടോ, അങ്ങനെ കളിയാക്കരുത്. തോന്നുന്ന എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഇവൻ ചെയ്തില്ല, ഇവൻ ചെയ്താണ്. പക്ഷേ ഇതൊരു ഡമ്മിയാണ്. ഇത് ഈ സിനിമയെ സ്റ്റൈലിൽ തന്നെ സിനിമയെ വെല്ലുന്ന തിരക്കഥ ഇതിൻ്റെ പുറകിലുണ്ട്. അങ്ങനെ വന്ന് വന്ന് ഇവൻ തന്നെയാണ് ഇത് ചെയ്ത ആൾ ഇവൻ എന്നേ ഉള്ളൂ. ഇവൻ അവരോട് ഒരു വൈരാഗ്യം അല്ല, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കാരണം അതിൻ്റെ ഒരു രീതി കാണുമ്പോൾ ജിഷാവധ കേസ് പോലെ തന്നെയാണ് തോന്നുന്നത്. ചെയ്ത ആൾ ഇവരൊക്കെ തന്നെയായിരിക്കും. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവൻ കുറേ വർഷമായി കേരളത്തിൽ വന്നിട്ട് അവിടെ എല്ലാ ബംഗാളികളും അങ്ങനെ തന്നെയാണ്. കുറേ വർഷമാകും, അവിടെ വിദ്യാഭ്യാസം നേടുകയില്ല, പ്രായപൂർത്തി പോലും ആകുകയില്ല. 10-14 വയസ്സാകുമ്പോഴേ കെട്ടി എഴുന്നള്ളും കേരളത്തിലേക്ക്. കേരളത്തിലെ ആൾക്കാർ മടിയന്മാരായതുകൊണ്ട് ഇവർക്കിവിടെ നല്ല വിലസാനുള്ള ഒരിതാണ്. ഏകദേശം ഒരു 10-35 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് ഇതുങ്ങൾ തിരിച്ചു പോയി ഏകദേശം നല്ല കാശാവും തോന്നുന്നു. ഗൾഫ് പോലെയാണ് അവർക്കിവിടെ. എന്തിനേറെ തമിഴന്മാർക്കും അങ്ങനെ തന്നെയാണ്. തമിഴന്മാർ വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് എന്തെല്ലാം കൊള്ളരുതായിയായി ചെയ്യുന്നത്. ഇന്നും ഒരാൾ കൊല്ലത്തു നിന്നാണെന്ന് തോന്നുന്നു ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയി ബസ് യാത്ര ചെയ്യുമ്പോൾ, ഒരു നാടോടി സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ അവരൊക്കെ തമിഴ് പറയുകയും കൊച്ചു മലയാളം പറയുകയും എന്തോ ചെയ്തപ്പോഴത്തേന് കണ്ടക്ടർക്ക് സംശയം തോന്നിയിട്ട് കണ്ടക്ടർ പോലീസ് വിളിച്ചറിയിച്ച് ഇപ്പോൾ പിടിച്ചിട്ടുണ്ട് അവരെ. ഇത് എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് എൻ്റെ അമ്മ പുറത്തേക്കും അച്ഛനൊക്കെ പോകുമ്പോഴത്തേന് വാതിലൊക്കെ അടച്ചിരുന്നേക്കണേ, ആര് വന്നാലും വിളിക്കരുത്, ധർമ്മക്കാർ വന്നാൽ ധർമ്മം കൊടുക്കാൻ വേണ്ടി ഇറങ്ങല്ലേ, അവർ പിടിച്ചുകൊണ്ട് പോകും. ഇതിങ്ങനെ നമ്മൾ കേൾക്കുന്നതല്ലേ, എന്നെക്കാട്ടും പ്രായമുള്ളവരും കേൾക്കുന്നതാണ്. അപ്പം ഈ തമിഴന്മാർ ഈ കൃഷി ഇവിടെ ഇറക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി, ഇന്ന് വരെ അതിനൊന്നും നിയമം അത്രയ്ക്ക് വലിയ ഇതൊന്നും വരുന്നില്ല. പിടിച്ചാൽ അപ്പം തന്നെ സ്റ്റേഷൻ ജാമ്യത്തിലൊക്കെ പറഞ്ഞു വിടുമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇതുങ്ങളെല്ലാം കേരളത്തിലേക്ക് വരുന്നത്. ഈ ആസാമികൾ ബംഗാളികൾ ഇവിടെ വന്നൊരു കൊലപാതകം നടത്തുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അവർക്ക് വേണ്ടി വക്കീൽ വരുന്നു, കേസ് നടത്തുന്നു, അവർ ജയിലിലാവുന്നു. അവരെ ഒന്നും മേത്ത് പോലും നുള്ളി നോവിക്കേണ്ട കാര്യമില്ല. കാരണം അവർ തെളിവുകൾ വരെ അവശേഷിപ്പിച്ചിട്ട് പോയി അവരിലേക്ക് പോലീസ് എത്തുന്നു. പോലീസ് ഒന്നോ രണ്ടോ ദിവസം അല്ലെ ഒരു മാസം അന്വേഷിക്കുന്നു, ഇവരിലെത്തുന്നു, ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, ഇവരെ കോടതി ഹാജരാക്കുന്നു, ഇവരെ ശിക്ഷിക്കുന്നു, ജീവപര്യന്തം ശിക്ഷിക്കുന്നു, ഇവരെ അകത്ത് പോകുന്നു. അകത്ത് പോയിട്ട് നല്ല ഒന്നാം തരം ഇന്ന് വരെ കേരളത്തിലെ ആൾക്കാർ ഇവരെ പുച്ഛത്തോടെ കാണുക. ഒരു ബസ് യാത്ര ചെയ്താൽ അവരെ എണീപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ പണിയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പണി കൊടുക്കും. അവരോട് യാതൊരു സ്നേഹവും കേരളത്തിൽ ജീവിക്കുന്ന ബംഗാളികളോട് ചെയ്യാറൊന്നുമില്ല. പക്ഷേ ജയിലിൽ ചെന്ന് കഴിയുമ്പോൾ മലയാളികളെ പോലെ തന്നെ തുല്യ പ്രാധാന്യമാണ് ബംഗാളികൾക്കും കിട്ടുക. അവിടെ ബംഗാളി എന്നും പറഞ്ഞൊന്നും ഒരു മാറ്റമില്ല. പോഷകാഹാരത്തിന് മട്ടൻ, ചിക്കൻ, ബീഫ്, മുട്ട, എല്ലാ സാധനവും പച്ചക്കറി ഉൾപ്പെടെ എല്ലാ ആഴ്ച ആഴ്ച വരുന്നു. എന്തേലും അസുഖമുണ്ടെന്ന് ഡോക്ടർ വന്ന് പരിശോധിക്കുന്നു. നല്ല സമീകൃത ആഹാരമൊക്കെ കഴിച്ച് ഇവർ സുഖമായിട്ട് കഴിയുന്നു.
ഇവരുടെ വീടായ ബംഗാളിൽ പോയി, ആസാമിൽ പോയിട്ട് അവിടെ കഴിഞ്ഞാൽ അവർക്കവിടെ ദാരിദ്ര്യമാണ്. നേരാവണ്ണം 3 നേരം ഫുഡ് കഴിക്കാനുള്ള അവസ്ഥ അവർക്കില്ല. അതുകൊണ്ടാണ് അവരിവിടെ വന്ന് അടിമ പണി ചെയ്യുന്നത്. ഇനി ഇവിടെ വന്ന് കേരളത്തിൽ താമസിച്ചാൽ അവർക്ക് ഒരു സുഖവുമില്ല. അവരിങ്ങനെ ഒരു അസൗകര്യങ്ങളുടെ നടുക്കാണ് അവരെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. പണി ക്രൂരന്മാരായ മലയാളികൾ ഉപദ്രവിക്കുകയും ചെയ്യും. ജയിലിലോട്ട് പോവുകയാണെങ്കിലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഈ വക എല്ലാ പ്രശ്നങ്ങളും ഒഴിവായി ഒരു നല്ല അന്തരീക്ഷം അവർക്ക് കിട്ടും. ആകെ കൂടി ഈ മതിൽക്കെട്ടുണ്ടെന്നേ ഉള്ളൂ, അത് അവരെ ബാധിക്കുന്നേ ഇല്ല. അവരുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കഴിയുമ്പോഴേ ആ ഒരു ഇതാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മലയാളികളുടെ ഇടയിൽ കഴിയുന്നതിലും ഭേദം ജയിലാണെന്ന് അവർ ചിന്തിക്കും. പിന്നെ അതിൻ്റെ അകത്ത് വേറെ അവരെന്തിനാണ് ഇവിടെ വരുന്നത്, കേരളത്തിൽ വരുന്നത് എന്തിനാണ്? വർഷങ്ങളോളം ജോലി ചെയ്ത് നല്ലൊരു സമ്പാദ്യം ഉണ്ടായി തിരിച്ചു പോയി അവർക്ക് ജീവിക്കാനാണ്. ഇവിടെ വന്നൊരു കൊലപാതകം നടത്തി ആ കുറ്റം ഏറ്റെടുത്ത് ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന ചിലപ്പോൾ ലക്ഷങ്ങളല്ല, ചിലപ്പോൾ കോടികൾ കിട്ടും. ആ കോടികൾ മേടിച്ച് അവരുടെ നാട്ടിൽ പോയാൽ ആ നാട്ടുകാർ ഇവൻ കൊലപാതകം നടത്തിയിട്ട് വന്നാന്നും പറഞ്ഞ് മാറ്റി നിർത്തുമൊന്നുമില്ല. അവർ ചിലപ്പോൾ ഈ സംഭവം തന്നെ അറിയണമെന്നില്ല. ഈ കേരളത്തിൽ വന്ന് ഇവൻ ഇത് നടത്തി ഇവൻ ജയിലാവും. കേരളത്തിൽ പണിയെടുക്കാൻ പോയി അത്രയുള്ള ഇടയ്ക്ക് പരോളിൽ ഇറങ്ങുമ്പോൾ അവൻ അവൻ്റെ നാട്ടിലും പോയാൽ ഇതൊന്നും നാട്ടിലറിയാൻ പോകുന്നില്ല. അവൻ പിന്നെ അവിടെ നിന്ന് ഇവിടെ കിട്ടിയ കൊലപാതകം നടത്തിയ ചെറുപ്രായത്തിലാണല്ലോ ഇവിടെ വരുന്നത്. കുറച്ച് കാലം ജീവപര്യന്തം ശിക്ഷിച്ച ആ ഒരു 6-7 വർഷം കഴിയുമ്പോഴത്തേന് ഇവനൊക്കെ അവിടെ നല്ല അടങ്ങി ഒതുങ്ങി. ഇപ്പം ജിഷാവധ കേസിലെ ആ പയ്യനെ അവനെ കാണാൻ, പയ്യനൊന്നും പറയാൻ കൊള്ളില്ല, അവനെ കാണാൻ പോയിട്ടെന്താ അവനൊക്കെ അവിടെ വളരെ ശാന്തനും അവനാണ് അവിടെ ഏറ്റവും മര്യാദക്കാരൻ. അതാ അതിൽ കൂടുതലൊന്നും പറയാനില്ല, അവനാണ് അവിടെ മര്യാദക്കാരൻ. അങ്ങനെയുള്ള അവനെ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ 12 വർഷമൊക്കെ തികയുന്നതിനിപ്പുറം വിടുമെന്ന് തോന്നുന്നു. അവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ടോ? എന്താണേലും അവനൊക്കെ രക്ഷപ്പെട്ട് പോരും. സുപ്രീം കോടതി അപ്പീലും അതും ഇതുമൊക്കെ ചെയ്ത് പോരും. അപ്പം ഈ ഗോവിന്ദസ്വാമിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ട്. അവൻ ഇരിക്കുന്ന ഇരിപ്പ് നിങ്ങൾ കണ്ടല്ലോ. അങ്ങോട്ട് പോയപ്പോൾ ഞാഞ്ഞൂല് പോലെ ഇങ്ങനെ വളഞ്ഞു കുത്തി ഒടിഞ്ഞ് തൂങ്ങിക്കിടന്ന അവൻ നേരെ എഴുന്നേറ്റ് നിന്ന് പോലീസ് വണ്ടി വന്ന് കോടതിയിൽ ഇറങ്ങിപ്പോന്ന ആ സീനൊന്നോർത്ത് അവനാണെന്ന് തോന്നില്ല. അവനെപ്പോലെ ഒരാളൂടെ ഉള്ള പോലെയായി അവൻ്റെ ഇരിപ്പ്. ഇതാണ് അവസ്ഥ. അപ്പം ഇവിടെ വന്ന് ഏതേലും ഒരു വൻ ശക്തികൾ, ഇപ്പം ഇവൻ തന്നെ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഇവരുടെ ഓഡിറ്റോറിയത്തിൽ ഇവൻ കുറേ കാലമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ വർക്ക് ചെയ്ത് ആ ഓഡിറ്റോറിയത്തിൽ കോട്ടയത്ത് ടൗണിൽ ആ ഓഡിറ്റോറിയത്തിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഇവൻ ഇവരുടെ വീട്ടിൽ തള്ളിക്കയറി. ഈ വീട്ടിൽ തള്ളി കയറിയിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കുക. ഈ 6 മാസം കഴിഞ്ഞ ഉടനെ അതിൻ്റെ ഇടയ്ക്ക് അവൻ അവിടെ ഒരു ക്രൈം ചെയ്യുന്നു. എന്താണ്? അവരുടെ ഐഫോൺ അടിച്ചു മാറ്റുന്നു. ഐഫോൺ അടിച്ചു മാറ്റിയ സമയത്ത് ഈ വേറൊരുത്തി, ഇവൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ ഇവൻ്റെ കാമുകിയാണ് അല്ലെങ്കിൽ ഇനി എന്തേലും തേങ്ങയിലും ആട്ടെ, അവൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഫോൺ അടിച്ചു മാറ്റിയ സമയത്ത് അവളും ആ ജോലി കളഞ്ഞു പോയി. അപ്പോൾ ഈ ഫോൺ അടിച്ചു മാറ്റിയപ്പോൾ ഇവരിത് കേസാക്കി കേസ് കൊടുത്തു. അപ്പോൾ എന്താണ് പോലീസ് പറയുന്നുള്ളൊരു മുൻ വൈരാഗ്യം, ഇവരെ ഈ അമ്മിക്കല്ല് വെച്ച് ഇടിക്കാനും കോടാലി വെച്ച് വെട്ടാനും തുണിയില്ലാതെ അവരെ ആക്കാനും ഇതിനും എല്ലാമുള്ള ഒരു വൈരാഗ്യം അങ്ങ് വരികയാണ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ വൈരാഗ്യം, അവൻ്റെ കാമുകി അവനെ ഇട്ടേച്ച് പോയി. എങ്ങോട്ടാ പോയത്? നാട്ടിലോട്ടാണ് പോയത്, അത് ഓർക്കണം. അപ്പോൾ ഇതെല്ലാം വൈരാഗ്യം. അപ്പോൾ മുൻവൈരാഗ്യം വേണ്ടേ? ഒരാളെ കൊല്ലാൻ ഒരു കാരണം കൂടെ പറയണ്ടേ? ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെ കാരണം. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഫോൺ കട്ടെടുത്തിട്ടില്ലായിരുന്നു. ഇനി കട്ടെടുത്താലും അതിൻ്റെ പേര് കേസ് കൊടുത്ത് പിടിച്ച് അതിൻ്റെ വൈരാഗ്യത്തിൽ. പിന്നെ വേറൊരു കാര്യം ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമെല്ലാം പോലീസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്ന, പിന്നെ ഇവരെ കൊന്നേച്ച് നേരെ അവൻ്റെ നാട്ടിലോട്ടോ അല്ലെങ്കിൽ കേരളം വിട്ട് പോവുകയല്ലേ ചെയ്യേണ്ടത്? എന്തുകൊണ്ടവൻ പോയില്ല? അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവൻ നേരത്തെ ഫോൺ കട്ടെടുത്ത സമയത്ത് ഇവരുടെ നാട്ടിൽ പോയാണ് പോലീസ് ഇവനെ പിടിച്ചെടുത്തത്. അപ്പോൾ പോലീസ് പിടിച്ചെടുക്കാൻ അവരുടെ നാട്ടിൽ ആസാമിൽ ചെന്നപ്പോൾ അതൊരു ഗോത്രവർക്കക്കാരുടെ ഗ്രാമമാണ്. അതിൻ്റെ ഉള്ളിൽ കടന്നു ചെന്ന് ഇവനെ പിടിക്കാൻ വലിയ പാടായിരുന്നു. എന്നിട്ട് പോലീസുകാർ വളരെ തന്ത്രപരമായിട്ട് കഷ്ടപ്പെട്ട് അവരോട് പറഞ്ഞു, ഈ സ്റ്റേഷനിൽ വന്നൊന്ന് ഒപ്പിട്ടിട്ട് പോയാൽ മതി, കേസാവില്ലെന്ന്. എന്നിട്ട് വന്ന ആൾക്കാർ വന്ന് അവനെ അവിടെ നിന്ന് ഒരു വ്യക്തി കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോൾ അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. അത് കഴിഞ്ഞാണ് അവൻ പുറത്തെത്തിയത്. ഇപ്പം ഇവൻ തൊട്ട് ലോഡ്ജിൽ വന്ന് കുറച്ച് ദിവസം താമസിച്ചിട്ട് മുറിയൊക്കെ എടുത്ത് താമസിച്ചിട്ട് ഇവരുടെ വീടിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത്രയും 12 അടി ഉയരമുള്ള ഈ ഗേറ്റ് അവൻ ചാടിക്കിടക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവരാണെങ്കിൽ നല്ല സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ ബുദ്ധിയില്ലാത്ത ഒരു സ്വഭാവം ഇവർ ഈ വീട്ടുകാർ കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. 12 അടിയുള്ള ഗേറ്റും ഒക്കെ ഉണ്ട്. ക്യാമറ വീടിന് ചുറ്റും 10-16 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റിക്ക് പക്ഷേ ഏറ്റവും വലിയ മന്ദബുദ്ധരെ ഇവർ കാണിച്ചിരിക്കുന്നത് അവിടെയാണ്. സെക്യൂരിറ്റി ആണെന്ന് തോന്നുന്നു. അയാൾക്ക് ചെവി കേൾക്കുകയില്ല. അയാളുടെ തൊട്ടടുത്തുനിന്ന് ഇവൻ കോടാലി എടുത്തുകൊണ്ട് പോയ വർക്ക് ഏരിയയെന്ന് അയാൾ അറിഞ്ഞില്ലത്. അപ്പം ഇത്രയധികം സെക്യൂരിറ്റികളും ഇത്രയധികം പട്ടികൾ കടിച്ചു കീറുന്ന ചില പട്ടികളൊക്കെ ഒരു ചാട്ടം ചാടിയാൽ നേരെ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് നമ്മുടെ ബ്ലഡ് പോകുന്ന അവിടോട്ടായിരിക്കും കടിക്കുന്നത്. അങ്ങനത്തെ പട്ടികൾ വരെയുണ്ട്. ഇവരിങ്ങനെയൊന്നുമുള്ള പട്ടിയല്ല വളർത്തിയത്. സെക്യൂരിറ്റിയാണെ വെച്ചിരിക്കുന്ന ചെവി പോലും കേൾക്കാത്ത സെക്യൂരിറ്റിയാണെന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെ വലിയ വലിയ ബുദ്ധിപൂർവ്വം നീങ്ങിയിട്ട് എന്നാൽ ബുദ്ധിയുണ്ടോയെന്ന് ചോദിച്ചാൽ ബുദ്ധിയില്ല. ആ രീതിക്കാണ് ഇവർ പെരുമാറിയിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അമിത്തിന് നോക്കുമ്പോൾ അമിത്തിൻ്റെ ഭാഗം ഒന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ അവൻ വന്ന വഴികൾ നോക്കി, ഓഡിറ്റോറിയത്തിൽ ജോലി ചെയ്തു, അവിടുന്ന് വീട്ടിൽ വന്നു, വീട്ടിൽ വന്നിട്ട് ഫോൺ കട്ടെടുക്കുന്നു, ഇതിൻ്റെ പേര് ഇവർ കേസ് കൊടുക്കുന്നു, അവന് വൈരാഗ്യം ഉണ്ടാകുന്നു, പിന്നെ അവൻ പുറത്തു വരുന്നു, പുറത്ത് വന്നിട്ട് തക്കം പാർത്തിരിക്കുവാണ്. തക്കം പാർത്തിരുന്നിട്ട് ഇത്രയും ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി ഇവരെ രണ്ടുപേരെയും കൊല്ലുന്നു. കൊന്നേച്ച് അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ല. അവൻ അവിടെ നിന്ന് ആഭരണങ്ങളോ അങ്ങനെയുള്ള ഒരു കാര്യം എടുത്തില്ല. അപ്പം നിങ്ങൾ ഓർക്കണം, അവൻ മോഷ്ടാവാണ്. എന്നാലും അവൻ മോഷ്ടിച്ചിട്ടില്ല കേട്ടോ. ഫോൺ മാത്രമേ മോഷ്ടിക്കുള്ളൂ. ഇപ്പം പറയുന്നത് എന്താണ്? അവന് ഫോൺ മാനിയാണ്, ഫോൺ മോഷ്ടിക്കുന്നതുകൊണ്ട്. ഇതൊക്കെ പോലീസ് കണ്ടെത്തുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് അവൻ കേരളത്തിൽ തന്നെ തങ്ങുന്നു. പോലീസ് ദേ അവന് ഒരു ഫോൺ ഓണാക്കി വെച്ചു. നേരെ അതിൻ്റെ ടവർ ലൊക്കേഷൻ നോക്കി പോലീസ് അവനെ ചെന്നു പിടിക്കുന്നു. ഇനിയിപ്പോൾ കോടതി ഹാജരാക്കുന്നു, അകത്തിടുന്നു, നല്ല ആഹാരം കൊടുക്കുന്നു, തടിച്ച് കൊഴുക്കുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അവനെ തിരിച്ചിറക്കുന്നു. ഇറക്കിയിട്ട് അവൻ വീട്ടിൽ ആസാമിൽ പോയിട്ട് ഭാവി കാലം അവന് പണിയെടുക്കാതെ ജീവിക്കാനുള്ള സ്വത്തും അതിനോടകം ചെന്നിട്ടുണ്ടായിരിക്കും. ഇനി അവൻ ഇത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അവൻ എങ്ങനെ ജീവിക്കുന്നു, അവന് സ്വത്തുണ്ടോ, അല്ലെ അവൻ്റെ ജീവിതം എന്താ, ആരേലും അന്വേഷിക്കുന്നുണ്ടോ? ശരിക്കും ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇവർക്ക് രണ്ട് പിള്ളേരാ ഉള്ളതെന്ന് തോന്നുന്നു. ഒരാൾ അമേരിക്ക ഡോക്ടർ, പെങ്കൊച്ച് അമേരിക്ക ഡോക്ടർ, മകൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ മകനെ 2017 കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കൊല ചെയ്യപ്പെട്ടതിൻ്റെ കേസ് CBI ഹൈക്കോടതി ഓർഡർ ഇട്ട് ഏറ്റെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ആ CBI വന്ന് ആദ്യമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ നോക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന ആകെ സംസാരിക്കാനുള്ള തെളിവുകൾ അവർ രണ്ടുപേരുമാണ് ഇവിടെ ഇല്ലാതായത്. ആ മകനെ ആരാണോ കൊന്നത് അവർ തന്നെ ആയിരിക്കണം ഇതിൻ്റെ അകത്തെ കുറ്റവാളികൾ. ഈ അമിത്തിനെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്യിച്ചിട്ട് പുറകെ ഇരുന്ന് കയ്യും കെട്ടി ചിരിച്ച് കഥ കാണുന്നുണ്ടായിരിക്കാം. ഈ ചെയ്യിച്ച ആൾക്കാരുടെ ഏറ്റവും അടുത്ത ആൾക്കാരായിരിക്കാം വേണമെങ്കിൽ വൻ ഉന്നതങ്ങളിലിരിക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ ഉന്നതങ്ങളിൽ തൊട്ട് താഴേക്കട വരെയുള്ള ജോലിക്കാർ, നിയമത്തിൻ്റെ ഇതിൽ നിൽക്കുന്നവർ എല്ലാവരും, അതായത് പോലീസിലാണേലും രാഷ്ട്രീയത്തിലാണേലും എല്ലാം സ്വാധീനമുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇവരെ തീർത്തില്ലാതാക്കിയ ഈ ഒരു വളർന്നു വരുന്ന വ്യവസായിയെ ഇല്ലാതാക്കാനുള്ള നടപടിയാവാം, അല്ലെ എന്തെങ്കിലും ഒരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ പുറത്താകാം. അപ്പോൾ ആദ്യ കൂമ്പ് നുള്ളുക എന്ന് പറയുന്നാൽ അവരുടെ മകനെ അങ്ങ് ഇല്ലാതാക്കി, തള്ളയും തന്തയും ഇല്ലാതാക്കിയ മകൻ കേസിന് അതിനും ഇതിനുമായിട്ട് നടന്നെങ്കിലോന്നോ, അല്ലെ അതിലും എളുപ്പം മകനെ ഇല്ലാതാക്കാന്ന് വെച്ചാൽ എങ്ങനെയോ മകനെ ഇല്ലാതാക്കി, പിന്നെ അച്ഛനെ അമ്മയെ ഇപ്പം ഇല്ലാതാക്കി. ആ കേസ് ഏറ്റെടുക്കാനാണ് ദേ ഒരുത്തൻ വന്ന് നിൽക്കുന്നു മുന്നിൽ, എന്നെ പിടിച്ചോന്ന് പറഞ്ഞ് ഒരുത്തൻ നിൽക്കുന്നു, അവനെ പിടിച്ച് അകത്ത് വിടുന്നു. കഴിഞ്ഞു ഇവിടെ സംഭവം, ഇവിടെ കഴിഞ്ഞു. നമ്മളാരും ഇനി മീഡിയക്കാരിത് ചർച്ച ചെയ്യില്ല, നമ്മളാരും ഇത് ചർച്ച ചെയ്യില്ല, ഈ അധ്യായം ഇവിടെ അടഞ്ഞു. അല്ലെങ്കിൽ ഇതിന് ഈ അധ്യായം വീണ്ടും ഇതുപോലെയൊക്കെ തുറക്കണമെന്നുണ്ടെങ്കിൽ ആ മോൾ ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് താമസിച്ച് ഇതുമായിട്ട് മുന്നോട്ട് പോകണം. പക്ഷേ എന്താ സംഭവിക്കുക എന്നുള്ള, ഈ വിദേശ മലയാളികൾ വിദേശത്ത് പോയി കഴിഞ്ഞാൽ അവരവിടെ പല കാര്യത്തിൽ പെട്ടുപോയെന്ന്, അവർക്കിനി ഇങ്ങോട്ട് വന്ന് നിൽക്കാനോ ഇത് അന്വേഷിക്കാനോ ഒന്നും പറ്റില്ല. കുറേ നാൾ വർഷങ്ങൾ കഴിയുമ്പോൾ ഇത്രയും നന്നായിട്ട് പണിത ഈ വീട് പോലും ഒരു അനാഥ പ്രേതം പോലെ കോട്ടയം തിരുവാതുക്കൽ കിടക്കും. അത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഈ കേസിനെ പറ്റി ആരും സംസാരിക്കുകയില്ല, ഒന്നുമില്ല. ശരിക്കും അതിഥി തൊഴിലാളികൾ ഇവിടെ പണിയെടുക്കാൻ വന്ന് ഹാർഡ് വർക്ക് ചെയ്ത് വർഷങ്ങൾ പണിതാൽ ഉണ്ടാക്കാത്തതിൻ്റെ പത്തട്ടി കാശ് അവരൊരു കൊലപാതകം നടത്തിയിട്ട് അവരുണ്ടാക്കിക്കൊണ്ട് പോകും. എന്താണേലും മനസ്സിലാക്കിയിടത്തോളം തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഈ ബംഗാളിൽ ഈ അതിഥി ദേവോഭവ എന്ന് പറഞ്ഞാൽ ഈ അതിഥികളാരും മലയാളികളോട് ഉപദ്രവമല്ലാതെ ഉപകാരം ഒന്നും ചെയ്യുന്നില്ല. ഒരു അതിഥി ദേവോഭവം വേണ്ട, കാണുമ്പോഴേ അടിച്ചു ഓടിച്ചോണം. കാരണം ഇന്നും ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്ന് എനിക്ക് തോന്നി. ഞാൻ CBI കളിച്ചതൊന്നുമല്ല, പലരും കമൻറ്റ് വിട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണിത്. അങ്ങനെയാണ് ഈ കേസിൻ്റെ ഒരു കണ്ടിട്ട് തോന്നി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഇതിൽ പറഞ്ഞത്, വെറും ഒരു അഭിപ്രായം. ഒരു കേസ് വന്നാൽ നമുക്ക് അങ്ങനെ പറയാം ഇങ്ങനെ പറയാം എന്നൊക്കെ തോന്നുന്ന പോലെ തന്നെ പറഞ്ഞ ഒരു അഭിപ്രായമാണ്. അത് ശരി എന്നില്ല കേട്ടോ, ആദ്യമേ തന്നെ അത് മനസ്സിലാക്കണം. അത് ശരിയാന്നല്ല വാദിക്കുന്നത്, ഒരു അഭിപ്രായം പറയാൻ തോന്നുന്നു അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ശരി വെക്കാം, അല്ലേ ഞാൻ പറഞ്ഞതിൻ്റെ അകത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലാതെ ഞാൻ പറയുന്നതാണ് ശരി എന്നൊന്നുമില്ല. ഒരു സംഭവം കാണുമ്പം നമുക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോകുന്നു. ഇവിടുത്തെ ജിഷ കേസും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.